Thoppil ജോപ്പനിലൂടെ സ്വന്തം റെക്കോർഡ് തിരുത്തിയ മഹാനടനെ വാനോളം പുകഴ്ത്തി ജയറാം. കസബയുടെ റെക്കോർഡ് ഏത് malayalam ചിത്രമായിരിക്കും തിരുത്തുന്നത് എന്ന ആകാംക്ഷ മലയാളികൾക്ക് ഏവർക്കുമുണ്ടായിരുന്നു. അടുത്തിറങ്ങുന്ന പുലിമുരുകനാണോ തോപ്പിൽ ജോപ്പനാണോ റെക്കോർഡ് തകർത്തുക എന്ന ചർച്ചയും വന്നിരുന്നു. സംശയങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് കസബയുടെ സ്വന്തം റെക്കോർഡ് തിരുത്തിയ മഹാനടനെ വാനോളം പുകഴ്ത്തി ജയറാം ഇങ്ങനെ പറഞ്ഞു. വ്യത്യസ്തമായ കാലഘട്ടങ്ങൾ, കഥാപാത്രങ്ങൾ, ഒരേ ഭാഷയിൽ നിന്നുകൊണ്ട് തന്നെ സ്വന്തം റെക്കോർഡ് തിരുത്തുക ദൈവകടാക്ഷമാണ്. mammooty ക്ക് ആയുസ്സും ആരോഗ്യവും നേർന്നുകൊണ്ടാണ് ജയറാം നിർത്തിയത്. മധു ബാലകൃഷ്ണൻ, ശ്വേതാ മോഹൻ, നിരഞ്ജൻ എന്നിവർ പാടിയ അഞ്ചു പാട്ടുകളുടെ ഓഡിയോ സി ഡി പ്രകാശനം ജയറാം നിർവഹിച്ചു. ചിത്രത്തിന്റെ സംവിധായകൻ മേജർ രവിക്കാണ് സി ഡി നൽകി പ്രകാശനം ചെയ്തത്. mammooty നായകനായ കസബയുടെ റെക്കോർഡാണ് തോപ്പിൽ ജോപ്പന്റെ ടീസർ പുറത്തിറങ്ങിയപ്പോൾ mammooty തന്നെ തകർത്തത്.